മലമ്പുഴ ഉദ്യാനത്തിലെ എച്ച് ആർ തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് തൊഴിലാളികൾ ധർണ നടത്തി. ധർണ INTUC ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
70 വയസ്സുവരെ ജോലി ചെയ്യാമെന്നിരിക്കെ 60 വയസ്സ് തികഞ്ഞവരോട് പിരിഞ്ഞുപോകാൻ പറയുന്ന നടപടിയെ ന്യായീകരിക്കാനാവില്ലെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ പറഞ്ഞു. 30 വർഷമായി ജോലി ചെയ്യുന്ന എച്ച് ആർ തൊഴിലാളികൾക്ക് PF, ESI സൗകര്യങ്ങളൊന്നും തന്നെ നടപ്പിലാക്കാത്തത് തൊഴിലാളി ദ്രോഹമാണ്. നിലവിലെ തൊഴിലാളികളെ പിരിച്ചുവിട്ട് ഭരണകക്ഷിയുടെ താൽപര്യത്തിൽ തൊഴിലാളികളെ നിയമിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അനന്തകൃഷ്ണൻ പറഞ്ഞു.
30 വർഷം പിടിച്ച് പണിയെടുക്കുന്ന തൊഴിലാളികളിൽ ഒരു സുപ്രഭാതത്തിൽ നാളെ തൊട്ട് വരണ്ട എന്ന് പറയുകയാണെങ്കിൽ അത് നടക്കില്ല. അവർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ 70 വയസ്സ് വരെ ചെയ്യാനാണ് നിങ്ങൾക്ക് ഒരു ഓർഡർ ഉള്ളത്. മിനിമം വേജസ് കൊടുക്കുന്നത് 750 റുപ്യ വെച്ചും. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ വേണ്ട വയ്ക്കുകയാണെങ്കിൽ സ്വയം ആ പ്രായമായി പിരിഞ്ഞു പോകുന്നതും, വേണ്ട വയ്ക്കുകയാണെങ്കിൽ കോമ്പൻസേഷൻ ഈ പറഞ്ഞ ഒരു 5 ലക്ഷം 6 ലക്ഷം ഒക്കെ കൊടുത്തേ പറ്റും, വേണ്ട വയ്ക്കുകയാണെങ്കിൽ. അതല്ലാതെ പിരിച്ചുവിട്ടിട്ട് പുതിയ ആളെ എടുക്കുക എന്നുള്ള വ്യാമോഹവുമായി മുന്നോട്ട് വരികയാണെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും INTUCയും ശക്തമായിട്ടുള്ള പ്രക്ഷോഭം മലമ്പുഴ പഞ്ചായത്തിലുണ്ടാക്കും.
മിനിമം വേതനമായി 755 രൂപ നടപ്പിലാക്കുക, അരിയേഴ്സ് നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങളും തൊഴിലാളികൾ ഉന്നയിച്ചു. മലമ്പുഴ മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു മലമ്പുഴ ഉദ്യാനത്തിനു മുന്നിൽ എച്ച് ആർ തൊഴിലാളികൾ പ്രതിഷേധ ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് എ ഷിബു അധ്യക്ഷനായി. ബ്ലോക്ക് പ്രസിഡന്റ് വാസു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിനോദ് ഷെറാഡ്, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് എം സി സജീവൻ, കെ കെ വേലായുധൻ, മലമ്പുഴ മണ്ഡലം സെക്രട്ടറിമാർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.